നൂറ്റി എൺപത്തിനാല് വോട്ടിംഗ് മെഷീനുകളാണ് എണ്ണേണ്ടത്. നൂറ്റി എൺപത് ബൂത്തുകളിലായുള്ള നൂറ്റി എൺപത്തിനാല്, അതിലെ നൂറ്റി ആറെണ്ണം മുനിസിപ്പാലിറ്റിയിലാണ്. അതിനർത്ഥം പൂർണ്ണമായും ആദ്യത്തെ ഏഴ് റൗണ്ട് മുനിസിപ്പാലിറ്റിയാണ്. എട്ടാമത്തെ റൗണ്ടിൽ എട്ടെണ്ണം മുനിസിപ്പാലിറ്റിയും ആറെണ്ണം പിരായിരിയും, ഒൻപതും പത്തും പൂർണ്ണമായി പിരായിരി. ഇത് കഴിഞ്ഞാണ് മാത്തൂരും കണ്ണാടിയും കൂടി വരുന്നത്. ഈ കണക്കിൽ ഞാൻ വീണ്ടും പറയുന്നു, എട്ടാമത്തെ റൗണ്ട് അവസാനിക്കുമ്പോഴും ബി ജെ പി ലീഡ് ചെയ്യും. അത് കഴിഞ്ഞ് ഒൻപതാമത്തെ റൗണ്ടിലും പത്താമത്തെ റൗണ്ടിലും യു ഡി എഫ് അത്ഭുതം പ്രവർത്തിക്കും എന്നാണല്ലോ പറയുന്നത്. ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക് പറഞ്ഞു തരാം, ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. മുപ്പത്തിയാറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപതായിരുന്നു ടോട്ടൽ ഇലക്ടേഴ്സ്. പിരായിരിയിലെ മുപ്പത്തിമൂന്ന് ബൂത്തുകൾ, നൂറ്റി അഞ്ച് മുതൽ നൂറ്റി മുപ്പത്തിയേഴ് വരെയുള്ള മുപ്പത്തിമൂന്ന് ബൂത്തുകളാണ് പിരായിരി. അതിലെ ടോട്ടൽ ഇലക്ടേഴ്സ് ആയിട്ട് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത് മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ്. അതിലെ ഇരുപത്തിയാറായിരത്തി എൺപത്തി ആറ് പേരെ വോട്ട് ചെയ്തിട്ടുള്ളൂ. പിരായിരിയിൽ പോൾ ചെയ്യപ്പെടാതെ പോയത് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകളാണ്. ആലോചിച്ച് നോക്കണം, പിരായിരിയിൽ പോൾ ചെയ്യപ്പെടാതെ പോയത് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്. അവിടെയും തീർന്നില്ല. ഇതിന്റെ കമ്പാരിസന്റെ വലിപ്പം പറയണമെങ്കിൽ മാത്തൂരിലെയും കണ്ണാടിയിലെയും രണ്ടും പിരായിരിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ പഞ്ചായത്താണ്. രണ്ടും കൂടി കൂടുമ്പോൾ പിരായിരിയുടെ ഒരു ഒന്നര ഇരട്ടി വലിപ്പവും വരും. ഈ രണ്ട് സ്ഥലങ്ങളിലായി മാത്തൂരിലെ ഇരുപത്തിരണ്ട് ബൂത്തിൽ ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി പത്ത് വോട്ടുകളും കണ്ണാടിയിലെ രണ്ട് ബൂത്തിൽ സോറി കണ്ണാടിയിലെ ഇരുപത്തിയൊന്ന് ബൂത്തിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപതും, അതായത് നാൽപ്പത്തി മൂവായിരത്തി നാൽപ്പത്തി നാലായിരം എന്ന് നമുക്ക് റഫ്ലി പറയാം. നാൽപ്പത്തി നാലായിരത്തിന് നാൽപ്പത്തി നാലായിരത്തിന് ഒരു നൂറ് വോട്ടേ കുറവുള്ളൂ. ഈ നാൽപ്പത്തിനാലായിരത്തിൽ നമ്മൾ പിരായിരിയുടെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ മുപ്പത്തിയാറിൽ പതിനായിരം പോള് ചെയ്തില്ലെങ്കിൽ ഈ നാൽപ്പത്തിനാലിൽ ഒരു പതിമൂവായിരം പോട്ടെ പന്ത്രണ്ടായിരം എങ്കിലും പോൾ ചെയ്യില്ല എന്ന് നമ്മൾ അനുമാനിക്കണ്ടേ? ഞെട്ടിക്കോളൂ, കേട്ടിരുന്ന് ഞെട്ടിക്കോളൂ. എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ട് മാത്രമാണ് ഈ നാൽപ്പത്തിനാലായിരം വോട്ടുകളിൽ പോൾ ചെയ്യാത്തത്.
യെസ്,
നാൽപ്പത്തിനാലായിരം വോട്ടുകളിൽ ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ട് മാത്തൂരും പതിനാറായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, രണ്ടും റഫ്ലി പറയുകയാണെങ്കിൽ പതിനേഴായിരം പതിനേഴായിരം, അതായത് മുപ്പത്തിനാലായിരത്തിലേറെ വോട്ടുകൾ അവിടെ പോൾ ചെയ്തു. നാൽപ്പത്തി മൂവായിരത്തി ചില്വാനം വോട്ടുകളിൽ പിരായിരിയിൽ പോൾ ചെയ്യാത്ത അത്ര പോലും മാത്തൂരിലും കണ്ണാടിയിലും വോട്ട് എണ്ണായിരം കൂടിയിട്ട് പോലും, നിങ്ങൾ മനസ്സിലാക്കണം, നെറ്റ് വോട്ട് എണ്ണായിരം കൂടുതലാണ് രണ്ടെണ്ണത്തിലും കൂടി ചേർന്ന്, എന്നിട്ട് പോലും പിരായിരിയിൽ പോൾ ചെയ്ത പതിനായിരത്തി ഇരുന്നൂറ്റി അൻപതിന് താഴെ, പതിനായിരത്തിലും താഴെ വോട്ടുകൾ മാത്രമാണ് മാത്തൂരും കണ്ണാടിയിലും പോൾ ചെയ്യാത്തത്. യു ഡി എഫ് വായുവിൽ എഴുതി കൂട്ടുന്ന കണക്കല്ല ഇടതുപക്ഷത്തിന്റെ കണക്ക്. വിജയാഹ്ലാദ ഗാനമൊക്കെ ഇറക്കി വെച്ചവര് ഇന്ന് രാത്രി തന്നെ കേട്ട് ആസ്വദിക്കുക. മാത്തൂരിലെയും കണ്ണാടിയിലെയും റൗണ്ട് നമ്പർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ റൗണ്ടുകൾ എണ്ണിത്തീരുമ്പോ മിനിമം നാലായിരം മുതൽ ആറായിരം വരെ വോട്ടുകൾക്ക് ഇടതുപക്ഷം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിന് കേരളത്തിനെ സജ്ജമാക്കുകയാണ് പാലക്കാടൻ ജനത.
അതായത് that's very logist.
ലോജിക്കലാണ്, റാഷണലാണ്. നോക്കൂ, ഈ ആ കണക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ ഒരു കണക്കാണ് ഉണ്ണി ബാലകൃഷ്ണൻ. മാത്തൂരിലും കണ്ണാടിയിലും കഴിഞ്ഞ തവണ എൽ ഡി എഫിനുണ്ടായ എഡ്ജ് ഇത്തവണ ആവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് പിരായിരിയിൽ പതിനായിരത്തിലധികം വോട്ടുകൾ കുറഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടിയൊഴുക്കുകൾ നടന്നിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ പിരായിരി പഞ്ചായത്തിലാണ് എന്ന് പറയേണ്ടി വരും. അതായത് L D F U D F ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോവുകയാണെങ്കിൽ അത് പിരായിരിയിലെ വോട്ടിംഗ് പെർസെന്റേജിന്റെ ഡിക്ലൈൻ പ്ലസ് മുനിസിപ്പാലിറ്റിയിലുണ്ടായിരുന്ന യു ഡി എഫിന്റെ മേൽക്കൈയിൽ നടന്നു പോയ വോട്ടുകൾ, ഇതാണ് ഡാമേജ് ഉണ്ടാക്കാൻ പോകുന്നത്.
അല്ല, അവിടെ ഒരു പ്രശ്നം എന്താ?
ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടെ
അല്ലല്ല അല്ല അങ്ങനല്ല. അത് ഇപ്പൊ സരിൻ പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ ഒരു മൂവായിരത്തിന്റെ ലീഡല്ലേ വരുള്ളൂ കൃഷ്ണകുമാറിന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് മുനിസിപ്പാലിറ്റിയിൽ. അങ്ങനെയല്ലേ സരിൻ പറഞ്ഞത്?
അതെ, അങ്ങനെയാണ് ആദ്യം പറഞ്ഞത് തുടക്കത്തിൽ.
അല്ലേ, മൂവായിരത്തിന്റെ ലീഡല്ലേ വരുള്ളൂ?
അങ്ങനെ തന്നെയാണ് ഉണ്ണിയേട്ടാ, അതാണ് ഞാൻ പറഞ്ഞത്. അതെ, ഏറിയാൽ നാലായിരം, നാലായിരത്തിനപ്പുറം ചിന്തിക്കണ്ട.
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ആറായിരം ലീഡ്. ആ ശരി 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 അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ആറായിരം വോട്ടിന്റെ ലീഡാണ് കേട്ടോ പിരായിരിയിൽ ഷാഫിക്ക് ഉണ്ടായിരുന്നത്. അതായത് മുനിസിപ്പാലിറ്റിയിൽ ശ്രീധരൻ നേടിയ ഭൂരിപക്ഷത്തെ പിരായിരി എന്ന് പറഞ്ഞ ഒറ്റ പഞ്ചായത്ത് കൊണ്ട് റദ്ദാക്കി. എന്നിട്ട് പിന്നെ മാത്തൂരിലും കണ്ണാടിയിലും രണ്ടായിരത്തി അഞ്ഞൂറും ആയിരത്തി നാനൂറുമായിട്ടുള്ള വോട്ട് പിടിച്ചു.
അതെ
അങ്ങനെയാണ് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് എന്നുള്ള കണക്ക് വരുന്നത്. ഇവിടെ ഇപ്പം അവിടെ ഇപ്പൊ പിരായിരിയിൽ വോട്ടിംഗ് പെർസെന്റേജ് കുറഞ്ഞാലും നിങ്ങൾ ഈ പറയുന്ന മൂവായിരം വോട്ടിന്റെ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ നാലായിരം വോട്ട് പറയുകയാണെങ്കിൽ ആ നാലായിരം വോട്ട് പിരായിരിയിൽ ഈ വോട്ട് കുറഞ്ഞാലും യു ഡി എഫിന് കിട്ടും.
അതെ, അബ്സല്യൂട്ട്ലി.
അപ്പൊ അത് റദ്ദാക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇപ്പൊ മാത്തൂരും കണ്ണാടിയിലും പിടിക്കുന്ന വോട്ട് കൊണ്ട് വീണ്ടും മുന്നേ മുന്നോട്ട് വരും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇല്ല ഇല്ല, ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടന്റെ റീഡിംഗ് തെറ്റി.
ഇതാണ് കുറച്ചുകൂടി ലോജിക്കൽ.
ആ ആയിക്കോട്ടെ, അങ്ങനെ ലോജിക്കലാണ് എന്ന് വിശ്വസിച്ചിരുന്നോളൂ. ഞാൻ എന്റെ ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ടിംഗ് പറയുന്നത് ഒന്നുകൂടി ഉണ്ണിയേട്ടൻ ശ്രദ്ധിക്കണം.
അല്ലല്ല, നമ്മള് അത് തർക്കത്തിലല്ല.
നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾ ഒരു കണക്ക് പറഞ്ഞു, ഞാൻ മറ്റൊരു കണക്ക് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഓക്കെ ഉണ്ണി, ഞാനൊരു കാര്യം പറയട്ടെ ഉണ്ണിയേട്ടാ. ഈ രണ്ടാം സ്ഥാനത്ത് യു ഡി എഫ് മുനിസിപ്പാലിറ്റിയിൽ വന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ ആ വ്യത്യാസത്തെ അങ്ങനെ കാണുന്നത്. എഴുതി വെച്ചോളൂ, മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും ഇത്തവണ.
ആ അവിടെയാണ് പോയിന്റ്. That's it. അതാണ് പോയിന്റ്. അവിടെ അവിടെ അല്ല അവിടെ അവിടെ നിങ്ങൾ ഈ പറയുന്ന കാര്യത്തിനകത്ത് രണ്ടാം സ്ഥാനത്ത് യു ഡി എഫ് വരുമ്പോഴാണ്, മുനിസിപ്പാലിറ്റി രണ്ടാം സ്ഥാനത്ത് യു ഡി എഫ് വരുമ്പോഴാണ് ഈ പറയുന്ന പിരായിരി പഞ്ചായത്ത് വെച്ചിട്ട് അത് മാനേജ് ചെയ്യുന്നത്.
അവിടെ
അതേസമയം താങ്കൾ അവകാശപ്പെടുന്നത് മൂന്നാം സ്ഥാനത്തേക്ക് യു ഡി എഫ് പോകുന്നതാണ്. അതായത് ഇരുപ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ഇരുപത്തി എണ്ണായിരം വോട്ടിൽ നിന്ന് എത്രയിലേക്കാ കുറയുക?
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്.
അവർ ഇരുപത്തി മൂവായിരത്തിലേക്ക് അയ്യായിരം വോട്ടുകളെങ്കിലും കുറയും.
അതായത് അയ്യായിരം കുറയും, അയ്യായിരം കുറയും അല്ലേ?
അതെ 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 അതെ
ആ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും അയ്യായിരം കുറയും എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഭീകര തോൽവിയാണ് യു ഡി എഫിന്റെ.
അല്ല, അത് അത് ഞെട്ടിപ്പിക്കുന്നതാണ്.
അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി സരിൻ, ഈ കണ്ണാടിയിലും മാത്തൂരിലും കഴിഞ്ഞ തവണത്തെ റൗണ്ട് എണ്ണി നോക്കുമ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ B J P lead ചെയ്തു വന്നത് കഴിഞ്ഞ തവണ പതി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് റൗണ്ടുകൾ പതിനഞ്ച് റൗണ്ടുകൾ പതിമൂന്ന് റൗണ്ടുകൾ ലീഡ് ചെയ്തു.
yes.
അതിൽ യു ഡി എഫ്
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ഇടപെടുകയാണ്.
ആ ആ
ഞാൻ ഇടപെടുന്നത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ഇടപെടണം, കാരണം പ്രേക്ഷകർ തെറ്റിദ്ധരിക്കും. അരുൺ, കഴിഞ്ഞ തവണത്തെ റൗണ്ടിന്റെ കണക്കിൽ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി എഴുപത്തിനാല് മെഷീനാണ് എണ്ണിയത്. കോവിഡ് ആയ കാരണം എഴുന്നൂറ്റി അൻപതിന് മുകളിൽ വോട്ട് ഒരു ബൂത്തിലും ഇല്ലാതിരിക്കാൻ ഇരുന്നൂറ്റി എഴുപത്തിനാല് ബൂത്തുകൾ സജ്ജീകരിച്ചിരുന്നു. ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഞാനൊന്ന് മാത്തൂരിന്റെയും കണ്ണാടിയുടെയും കഥ പറയണം.
നിങ്ങൾക്ക് രണ്ടുപേർക്ക് സംസാരിക്കാന്നേ പോണ്ട.
ഓ അതുകൂടി ഒന്ന് പൂർത്തിയായി സി കെ ഒന്ന് തുടരണം സി കെ, ഈ കണക്കുകൾ.
അല്ല, ഒരു ഒരു മാത്തൂര് കണ്ണാടി കൂടി ഫിനിഷ് ചെയ്താൽ കഴിഞ്ഞു.
ശരി ശരി.
ആ യെസ് യെസ്
യെസ്, ഈ മാത്തൂരും കണ്ണാടിയിലും ചേർന്ന് ഓക്സിലറി ബൂത്ത് അടക്കം നാൽപ്പത്തിനാല് ബൂത്തുകളാണുള്ളത്. നാൽപ്പത്തിനാല്. ഈ നാൽപ്പത്തിനാല് ബൂത്തുകളിലായി ആവറേജ് നൂറ് വോട്ടിന്റെ ലീഡ് കോൺഗ്രസിനേക്കാൾ നമുക്കുണ്ടാകും. അതായത് ഈ നാൽപ്പത്തിനാല് ബൂത്തുകൾ ഈ രണ്ട് പഞ്ചായത്തുകളിൽ നിന്നായി നാലായിരത്തി നാനൂറിൽ കുറയാത്ത വോട്ടുകൾ എൽ ഡി എഫിനേക്കാൾ നമുക്കുണ്ടാവും. ബി ജെ പിയേക്കാൾ എന്ന് വരുമ്പോൾ അത് ചിലപ്പോൾ പതിനായിരം വരെ ആയേക്കാം.